ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള cloudegg ആണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കി എടുക്കണം. മുട്ടയുടെ മഞ്ഞ പൊട്ടാതെ എടുത്തു വെക്കണം. ഇനി എഗ്ഗ് വൈറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇത്തിരി ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുക്കുക. മുട്ടയുടെ മഞ്ഞയുടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ cloudegg ഇവിടെ റെഡി ആയിട്ടുണ്ട്. You want? Bye.
Bye.